Praise the Lord. എൻ്റെ പേര് ഓസ്റ്റിൻ ഫെർണാണ്ടസ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന സെൻറ്റ് അൽഫോൺസ ചർച്ച്. കഴിഞ്ഞ മാസം അത്ഭുത ജപമാല വീട്ടിൽ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വൈഫാണ് ആദ്യം കൂടാൻ തുടങ്ങിയത്. അപ്പോൾ ഞാനും അന്ന് പോയി കൂടാൻ തുടങ്ങി. അപ്പോൾ അച്ഛൻ മെസ്സേജ് ജാൻസി അനുഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്, എന്നിട്ട് പറഞ്ഞു വീട്ടിൽ വൈൻ ബോട്ടിൽ ഇരിപ്പുണ്ട്, അതെടുത്ത് കളയാം. ഈ മെസ്സേജ് 2 പ്രാവശ്യം പറഞ്ഞ്. അതിനുശേഷം പറഞ്ഞു ഈ ഉപ്പൂറ്റിക്ക് കാലിന് വേദന ഈശോ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വൈഫിന് കാല് ഉപ്പൂറ്റി വേദനയായിരുന്നു. ആദ്യം ഡോക്ടറെ കാണിച്ച് അതിനൊന്നും കുറവില്ല. പിന്നെ വേറെ ഹോസ്പിറ്റലിൽ പോയി എക്സ്റേ എടുത്ത് അപ്പം നോക്കിയപ്പോൾ അതൊരു ഗ്രോത്ത് ഇങ്ങനെ വളർന്ന പോലെ ഉണ്ടായിരുന്നു. അതിന് ഭയങ്കര വേദനയായിരുന്നു. 7-8 മാസമായിട്ട് ഫുൾ പെയിനായിരുന്നു. അത് മാറിക്കിട്ടി. പിന്നെ വൈഫ് ആ ബോട്ടിൽ അപ്പം തന്നെ എടുത്ത് കളഞ്ഞ്. അതിനുശേഷം അച്ഛൻ വീണ്ടും മെസ്സേജ് പറഞ്ഞ് ലോട്ടറി എടുക്കുന്ന ഒരാളിവിടെ കാണുന്നുണ്ട്, അതെടുക്കാൻ പാടില്ല, അത് തെറ്റാണെന്ന് പറഞ്ഞു. ഞാൻ ഇടയ്ക്ക് നാട്ടിലൊക്കെ വരുമ്പോഴേക്കും ഞാൻ ഈ ലോട്ടറി എടുക്കുമായിരുന്നു. ഇപ്പം ഞാൻ അതെല്ലാം നിർത്തി. യേശുവേ നന്ദി. യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് നന്ദി പറയാം.